അപ്പൊ അതില് എനിക്കിന്ന് സന്തോഷം തോന്നി, അല്ലെങ്കിൽ നമ്മുടെ പോലീസ് തിരികെ വന്നു എന്ന് തോന്നിയ രണ്ട് വീഡിയോ, ഇന്ന് കണ്ട രണ്ട് വീഡിയോ ആണ്. അതിന് മുൻപ് നമ്മൾ പല വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതില് ആ, രണ്ട് കുറ്റം ചെയ്ത ആളുകൾ, ഒന്ന് എറണാകുളം പെരുമ്പാവൂരിൽ മാതാപിതാക്കളെ ക്രൂരമായിട്ട് മർദ്ദിച്ച ഒരു പയ്യനും, പയ്യനെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുറ്റവാളി അവനും, പിന്നെ അതേപോലെ തന്നെ കോട്ടയത്ത് പോലീസുകാരനെ കുത്തിയ ഒരു പ്രതിയും, ഇവരെയൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന സമയത്ത് ഇവരുടെ രൂപവും അവരെ അതിനു മുൻപ് പിടിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു നമ്മൾ കാണുന്നില്ല. പക്ഷേ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന സമയത്ത് പോലീസുകാർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തതിന്റെ ഒരു രണ്ട് വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഈ രീതിയിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ പോലീസുകാരും പെരുമാറിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന തന്തയില്ലായ്മയ്ക്ക് ഒരു പരിധി വരെ ഒരു തടയിടാൻ നമുക്ക് സാധിക്കും. അപ്പൊ ആ രീതിയിലുള്ള ഒരു പോലീസുകാരുടെ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഇതിൽ കണ്ടിരിക്കുന്നത്. പോലീസുകാരെ കുറ്റം പറയാൻ ഇനി സാധിക്കില്ല. ഇനിയും കേരളത്തിലുള്ള പോലീസുകാർ ജനമൈത്രി എന്നുള്ളതിൽ മൈത്രി എടുത്ത് കളയണം. എന്നിട്ട് ജന പോലീസ് എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് എന്നുള്ള പേര് മാത്രം മതി. കാരണം ജനമൈത്രിയുടെ ആവശ്യമില്ല. പണ്ടത്തെ പോലീസുകാർ തല്ലു എന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഈ തന്തയില്ലായ്മ ഒരുത്തിനും ചെയ്യില്ലായിരുന്നു. ഇന്നത്തെ പോലീസുകാർ ജനമൈത്രിയാണ്. അതുകൊണ്ട് വാക്കാൽ എന്തെങ്കിലും പറയുള്ളൂ എന്നുള്ള.